Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ senior team ഇത്തവണ ആരാധകരെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. മോശം പ്രകടനമാണ് ISLൽ നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ സൂപ്പർ കപ്പിൽ മാത്രമാണ് പ്രതീക്ഷകൾ അർപ്പിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ഗതികെട്ട ഒരു നിലയിലാണ് Kerala Blasters ഇന്റെ Reserve team ഉള്ളത്. കേരള പ്രീമിയർ ലീഗിൽ റെലഗേഷൻ സോണിലാണ് ഇപ്പോൾ Kerala Blasters ഇന്റെ Reserve team ഉള്ളത്. കൃത്യമായി പറഞ്ഞാൽ പോയിന്റ് പട്ടികയിൽ 13-ാം സ്ഥാനത്താണ് Kerala Blasters ഇന്റെ Reserve team ഉള്ളത്. 13-ാം സ്ഥാനക്കാരും 14-ാം സ്ഥാനക്കാരും തരം താഴ്ത്തപ്പെടും എന്നുള്ളതാണ് വസ്തുത. 11 മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 2 വിജയങ്ങൾ മാത്രമാണ് Kerala Blasters ഇന് കേരള പ്രീമിയർ ലീഗിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 6 തോൽവികൾ വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. അങ്ങനെ 9 പോയിന്റുകൾ മാത്രമാണ് Kerala Blasters ഇന് ഉള്ളത്. നിലവിൽ റെലഗേഷൻ സോണിലാണ് ഉള്ളത്. പോയിന്റ് പട്ടികയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ KCB ആണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. 28 പോയിന്റുകൾ അവർക്കുണ്ട്. മുത്തൂറ്റ് FA 26 പോയിന്റുകൾ, വയനാട് യുണൈറ്റഡ് FC 20 പോയിന്റുകൾ, ഗോൾഡൻ ത്രെഡ്സ് FC 19 പോയിന്റുകൾ എന്നിങ്ങനെയാണ് പോയിന്റ് പട്ടികയിൽ വരുന്നത്. Kerala Blasters ഇന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്നലെ നടന്ന മത്സരത്തിൽ വയനാട് യുണൈറ്റഡ് FCയോട് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. അതിനു മുൻപ് ഗോൾഡൻ ത്രെഡ്സ് FC ഏകപക്ഷീയമായ ഒരു ഗോളിന് Kerala Blasters Reserve ടീമിനെ പരാജയപ്പെടുത്തി. അതിനു മുൻപ് മുത്തൂറ്റ് FAയോട് എതിരില്ലാത്ത 4 ഗോളുകൾക്കായിരുന്നു Kerala Blasters പരാജയപ്പെട്ടിരുന്നത്. അതിനു മുൻപ് കേരള പോലീസ് 1-നെതിരെ 3 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയിരുന്നു. അങ്ങനെ മിക്ക മത്സരങ്ങളിലും ക്ലബ്ബ് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ FC Kerala അതുപോലെ തന്നെ പറപ്പൂർ FC എന്നിവർക്കെതിരെയാണ് Kerala Blasters ഇന്റെ റിസർവ് ടീമിന് മത്സരങ്ങൾ അവശേഷിക്കുന്നത്. ഏതായാലും അടുത്ത സീസണിൽ കേരള പ്രീമിയർ ലീഗിൽ തുടരാൻ അവർക്ക് കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു തരം താഴ്ത്തൽ ഭീഷണിയിലാണ് ഇപ്പോൾ ക്ലബ്ബ് ഉള്ളത്. തോമസ് തോർസ് ടീമിനോടൊപ്പം ഇല്ല എന്നത് തിരിച്ചടിയാണ്. അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്ത് മികച്ച രൂപത്തിൽ കളിക്കാൻ Kerala Blasters ഇന്റെ റിസർവ് ടീമിന് കഴിഞ്ഞിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.